ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമത്തിൽ ആറാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ഠ സ്ഥവിരോ ധ്രുവഃ. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ഠ സ്ഥവിരോ ധ്രുവഃ. അപ്രമേയഃ ഹൃഷീകേശഃ പത്മനാഭഃ അമരപ്രഭുഃ വിശ്വകർമാ മനുഃ ത്വഷ്ടാ സ്ഥവിഷ്ഠഃ സ്ഥവിരഃ ധ്രുവഃ. ഇങ്ങനെ 10 പേരുകളാണ് ഈ ശ്ലോകത്തിൽ. എന്നാൽ ശങ്കരഭാഷ്യമനുസരിച്ച് ഭഗവാൻ ഭാഷ്യകാരൻ 9 പേരുകളായിട്ടാണ് സ്വീകരിച്ചത്. അവിടെ സ്ഥവിരഹ ധ്രുവഹ എന്നിവയെ ഒരു പേരായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്ഥവിരഹ ധ്രുവഹ. അപ്പോൾ 9 പേരാവും. നമുക്ക് രണ്ട് രീതിയിലും ചിന്തിക്കാം. ആദ്യം തന്നെ അപ്രമേയ, പ്രമേയനല്ലാത്തവൻ, പ്രമാണത്തിന് വിഷയമാകുന്നതാണ് പ്രമേയം. പ്രമാണമെന്ന് പറഞ്ഞാൽ പ്രമേയെ, യഥാർത്ഥ ജ്ഞാനത്തെ ജനിപ്പിക്കുന്നതാണ്.
യഥാർത്ഥമായ അറിവിനെ ഉണ്ടാക്കുന്നത് അതാണ് പ്രമാണം. പ്രമാണത്തിന് വിഷയമാകുന്നതാണ് പ്രമേയം. ഉദാഹരണത്തിന് നമ്മൾ കാണുന്നു. ഇപ്പൊ കാണുക എന്നുള്ള പ്രമാണ വ്യവഹാരത്തിന് വിഷയമാകുന്നത് രൂപം. അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നു. അപ്പൊ കേൾക്കുക എന്നുള്ള പ്രമാണത്തിന് വിഷയമാകുന്നത് ശബ്ദം. ഇങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളാണ്. അതുപോലെ അനുമാനത്തിന് വിഷയമാകുന്നത്. അപ്പോ പ്രത്യക്ഷം, അനുമാനം തുടങ്ങിയ പ്രമാണങ്ങൾക്ക് വിഷയമാകുന്നതാണ് പ്രമേയം. അപ്പോൾ പ്രമാണങ്ങൾ പൊതുവെ ഏറ്റവും പ്രധാനമായിട്ട് മൂന്നെണ്ണാണ്: പ്രത്യക്ഷം, അനുമാനം, ശബ്ദം എന്നവയെ പറയാം. ഇനി അത് തന്നെ വിസ്തൃതമായി നമ്മൾ പറയണ സമയത്ത് പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, അർത്ഥാപത്തി, അനുപലബ്ധി, ശബ്ദം അഥവാ ആഗമം, ഇങ്ങനെ ആറായിട്ടും പ്രമാണങ്ങളെ നമ്മൾ വിസ്തരിക്കാറുണ്ട്. എന്തു തന്നെയായാലും യഥാർത്ഥമായ അറിവിനെ നൽകുന്നതാണ് പ്രമാണം. ആ പ്രമാണത്തിന് വിഷയമല്ലാത്തത് വെച്ചാൽ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തത്, അനുമാനത്തിന് യുക്തിക്ക് വിഷയമല്ലാത്തത്, ഒരു പ്രമാണത്തിനും വിഷയമല്ലാത്തത്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ചിന്ത വരാം, പരമാത്മാവിനെ വേദം ഉപദേശിക്കുന്നുണ്ടല്ലോ, അപ്പൊ വേദമാകുന്ന പ്രമാണത്തിന് വിഷയമാണല്ലോ, അപ്പൊ എങ്ങനെയാണ് അപ്രമേയ എന്ന് പറയുക? ഇതിന് മറുപടി, ഇന്നതാണ് പരമാത്മതത്വം എന്ന് വേദത്തിന് വാക്കിൽ ഒതുക്കി പറയാൻ വയ്യ. വേദം പരമസത്യത്തെ ലക്ഷ്യാർത്ഥത്തിലാണ് പറയുന്നത്, വാച്യാർത്ഥത്തിലല്ല. നേതി നേതി, ഇതല്ല, ഇപ്രകാരമല്ല എന്ന് നിഷേധിച്ചുകൊണ്ട്, അഥവാ വാക്കിൻ്റെ ലക്ഷ്യാർത്ഥത്തിലൂടെയാണ് സത്യത്തെ ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിൽപ്പെട്ട പ്രമാണത്തിനും വിഷയമല്ലാത്തത് അപ്രമേയ. യദ്വാചാ അനഭ്യുദിതം എൻ മനസാനമനുതേ യശ്രോത്രേണ നശൃണോതി തുടങ്ങി അനേക ശ്രുതികൾ ഈ പരമാത്മാവിൻ്റെ അപ്രമേയത്വത്തെ ആവർത്തിച്ചു പറയും. അപ്രമേയ. ഹൃഷീകേശ. ഹൃഷീകേശ ഹൃഷീക ശബ്ദത്തിന് ഇന്ദ്രിയം എന്നാണ് അർത്ഥം. ഇന്ദ്രിയം. ഹൃഷീകാണാം ഈശഃ, ഇന്ദ്രിയങ്ങളുടെ ഈശൻ, ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ, സകല ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആത്മാ. ഏഷഃ അന്തർയമയതി എന്ന് ശ്രുതി പറയുന്നുണ്ട്. എവൻ ഉള്ളിലിരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്നർത്ഥം. എല്ലാ കരണങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ക്ഷേത്രജ്ഞ രൂപത്തിൽ ഇരിക്കുകയാണ്. അഥവാ എല്ലാ ഇന്ദ്രിയങ്ങളും ആർക്ക് വശകങ്ങളാണോ, ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ അധിപതി ആരാണോ അവൻ ഹൃഷീകേശൻ. പലപ്പോഴും ഹൃഷീകേശ ശബ്ദം വിഷ്ണു പര്യായമായിട്ടും ശ്രീകൃഷ്ണ പര്യായമായിട്ടും ഒക്കെ ശാസ്ത്രങ്ങളിൽ കാണുന്നുണ്ട്. പത്മനാഭ, പത്മം താമരയാണ്. ആരുടെ നാഭിയിൽ ഈ സമ്പൂർണ ജഗത്തിൻ്റെയും സൃഷ്ടി സ്ഥാനമായ താമര ആവിർഭവിക്കുന്നുവോ അവനാണ് പത്മനാഭൻ. ആ താമരയിൽ അധിവസിക്കുന്നു ബ്രഹ്മാവെന്ന് പറയും. ബ്രഹ്മാവ് അവിടെ ഇരുന്ന് സകല സൃഷ്ടിക്രിയകളെയും ചെയ്യുന്നു എന്ന് പറയും. ഇതിന്റെ സൂക്ഷ്മാർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആത്യന്തികമായ നാശം എന്നൊന്നില്ല, അതുപോലെ ആദിമമായ ഉദ്ഭവം എന്നതുമില്ല. ഇപ്പൊ സർവ സൃഷ്ടിജാലങ്ങളും കൽപ്പാന്തത്തിൽ മഹാപ്രളയത്തിൽ വിലയിക്കുന്ന സമയത്ത് കാരണജലത്തിൽ അനന്തശായിയായിട്ട് നാരായണൻ ശയിക്കുകയാണ്, പത്മനാഭൻ ശയിക്കുകയാണ്. ആ പത്മനാഭന്റെ നാഭിയിൽ നിന്ന് ഉദിച്ചുയരുന്നു കമലം. ഉദ്ദായിട്ടുണ്ടാവുകയല്ല, ഉള്ളതിൻ്റെ മുഴുവൻ കാരണഭാവത്തെ തന്നിലൊതുക്കി കഴിയുന്ന ആ കാരണസ്വരൂപനിൽ നിന്ന് താമര ഉദ്ഭവിക്കുന്നു. ആ താമരയിൽ ബ്രഹ്മാവ് പ്രകടനാകുന്നു. ആ ബ്രഹ്മാവ് തൻ്റെ തന്നെ മൂലം തേടി പോവുകയാണ്. അങ്ങനെ തൻ്റെ തന്നെ മൂലം തേടി പോകുമ്പോഴാണ് തപ തപ എന്നുള്ള ശബ്ദം കേൾക്കുന്നത്.
അങ്ങനെ സൃഷ്ടിവിഷയകമായ ആലോചനമാകുന്ന തപസ് ചെയ്തപ്പോ ആ തപസ്സിൽ നിന്ന് ജ്ഞാനവാനാവുകയും സൃഷ്ടിപ്രക്രിയ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് പുരാണങ്ങളിൽ വളരെ വിശദമായി വർണ്ണിക്കപ്പെട്ട വിഷയമാണ്. അങ്ങനെ സകല സൃഷ്ടിയുടെയും ആധാരമായ പത്മം ആരുടെ നാഭിയിലാണോ ആ മഹാവിഷ്ണു അനന്തശായി പത്മനാഭൻ. പത്മനാഭൻ അമരപ്രഭുവാണ്. അമരനും പ്രഭുവുമായവൻ അമരപ്രഭു. പ്രഭു യജമാനൻ, സകലത്തെയും നിയന്ത്രിക്കുന്നവൻ. അമരൻ മരണമില്ലാത്തവൻ. ഇപ്പൊ മരണമില്ലാത്തവനും പ്രഭുവുമായവനാരോ അമരശ്ച പ്രഭുശ്ച. അമരനും പ്രഭുവുമായവൻ അമരപ്രഭു. അല്ലെങ്കിൽ അമരന്മാരുടെ പ്രഭു. അമരന്മാര് ദേവന്മാര്. ഇപ്പൊ സകല ദേവന്മാരുടെയും പ്രഭുവായിരിക്കുന്നവൻ അമരപ്രഭു. അങ്ങനെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഇപ്പൊ രണ്ട് രീതി പറയാം. ഒന്ന്, അമരനുമാണ് പ്രഭുവുമാണ്. അല്ലെങ്കിൽ അമരന്മാരുടെ ദേവന്മാരുടെ മുഴുവൻ പ്രഭുവാണ്. ഈ രണ്ടർത്ഥവും ശ്രദ്ധിക്കുക. ഇവിടെ പത്മനാഭോമരപ്രഭു എന്നുള്ളത് പലപ്പോഴും പാരായണം ചെയ്യുമ്പോൾ തെറ്റിക്കാറുണ്ട് പലരും. പത്മനാഭോ അമരപ്രഭു എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ പത്മനാഭ അമരപ്രഭു എന്ന് പറയണം. പത്മനാഭ എന്നുള്ള വിസർഗം ഇല്ലാത്ത പക്ഷം പത്മനാഭോമരപ്രഭു എന്ന് പറയണം. അവിടെ ആ ഉച്ചരിക്കരുത്. കാരണം അവിടെ പത്മനാഭോ എന്നുള്ള ഓകാരത്തിന് പരമായി അകാരം വരുമ്പോ അത് ലോപിക്കും. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നുകിൽ പത്മനാഭ അമരപ്രഭു എന്ന് ചൊല്ലാം, അല്ലെങ്കിൽ പത്മനാഭോമരപ്രഭു എന്ന് ചൊല്ലാം. അത് വിഭജിക്കുമ്പോഴാണ്, സന്ധി മുറിക്കുമ്പോഴാണ് പത്മനാഭ അമരപ്രഭു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശ്വകർമ്മ, വിശ്വകർമ്മ, വിശ്വം മുഴുവൻ ആരുടെ കർമ്മമാണോ, ആരുടെ സങ്കല്പ മാത്രത്താലാണോ വിശ്വം മുഴുവനും ആവിർഭവിക്കുന്നത്, അവൻ വിശ്വകർമ്മ. അല്ലെങ്കിൽ വിശ്വം എന്നുള്ളതിന് സമസ്തം എന്നർത്ഥമെടുക്കുക. സമസ്ത കർമ്മങ്ങളും ആർക്കധീനമാണോ അവൻ വിശ്വകർമ്മ. ഇനി വ്യാവഹാരികമായി ഈ പ്രപഞ്ചത്തിന്റെ സകല സൃഷ്ടികളെയും ചെയ്യുന്ന വിശ്വകർമാവിൻ്റെ രൂപത്തിൽ ആവിർഭവിച്ചവനാരോ അവൻ വിശ്വകർമ്മ.
സകല നിർമ്മാണ വിദ്യകളുടെയും പ്രഭവമായ വിശ്വകർമാവിൻ്റെ രൂപത്തിൽ നിലകൊള്ളുന്നവൻ വിശ്വകർമ്മ. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് മനു എന്ന് പറയുന്നു. മനു മന്ത്രസ്വരൂപനാണ്. മനു ശബ്ദത്തിന് മന്ത്രമെന്നർത്ഥമുണ്ട്. അപ്പോൾ മന്ത്രസ്വരൂപനായവനാരോ അവൻ. വേദങ്ങളിലൂടെ അറിയേണ്ടവനും വേദവും ഭഗവാൻ തന്നെയാണ്. വേദത്തെ നമ്മൾ ഭഗവത് സ്വരൂപമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് മനുഹു. അല്ലെങ്കിൽ മനനം ചെയ്യുന്നവൻ മനു എന്ന് പറയാം. മനനാത് മനുഹു, മനനം ചെയ്യുന്നവൻ, പാരമാർത്ഥികമായ സത്യം എന്തെന്ന് നിരന്തരം വിചാരം ചെയ്യുന്നവനാരോ അങ്ങനെയുള്ള മനു. മന്ത്രസ്വരൂപനാണ്, മന്ത്രങ്ങളെ പ്രകടമാക്കുന്നവനാണ്. സകല മന്ത്രങ്ങളും ആ ഭഗവാനിൽ നിന്നാണ് പ്രകടമായിട്ടുള്ളത്. അതുകൊണ്ട് മനുഹു. ത്വഷ്ടാ, ത്വഷ്ടാ, ത്വഷ്ടാവ് എന്ന് പറയുമ്പോൾ സംഹാരകർത്താവ് എന്നർത്ഥം പറയാം. ത്വക്ഷു ധാതുവിന് തനൂകരിക്കുക, ഇല്ലാതാക്കുക, ചെറുതാക്കുക, അപ്രത്യക്ഷമാക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ത്വക്ഷു ധാതുവിൽ നിന്ന് ത്വഷ്ടാ ശബ്ദം ഉണ്ടാക്കാം. അപ്പോ ഈ പ്രപഞ്ചത്തെ, വിവിധാകാരത്തിൽ വികസിതമായ പ്രപഞ്ചത്തെ മുഴുവൻ സംഹാരകാലത്ത് തനൂകരിക്കുന്ന, സൂക്ഷ്മമാക്കി തീർക്കുന്ന അഥവാ സംഹരിക്കുന്നവൻ എന്നർത്ഥം വരും ഈശ്വരൻ. ത്വഷ്ട. സ്ഥവിഷ്ഠ, സ്ഥവിഷ്ഠൻ. സ്ഥവിഷ്ഠൻ എന്ന് പറയുമ്പോൾ ഏറ്റവും തടിച്ചവൻ എന്നർത്ഥം പറയാം, അഥവാ ഇളകാതിരിക്കുന്നവൻ എന്നർത്ഥം പറയാം. നേരത്തെ നമ്മൾ സ്ഥാണു എന്നൊരു ശബ്ദം പഠിച്ചു, ഭഗവത് പര്യായമായിട്ട് സ്ഥാണു. ഇപ്പൊ സ്ഥാണു എന്നുള്ള അതേ അർത്ഥം വരാം സ്ഥവിഷ്ഠ എന്നുള്ളതിന്. ഇളകാതെ നിൽക്കുന്നവൻ, സ്ഥാവരഭാവത്തിൽ നിൽക്കുന്നവൻ എന്നർത്ഥം. അല്ലെങ്കിൽ സ്ഥവിഷ്ഠൻ എന്നുള്ളതിന് ഏറ്റവും തടിച്ചവൻ.
അണോരണീയാൻ മഹതോ മഹീയാൻ, സൂക്ഷ്മത്തിൽ വെച്ച് സൂക്ഷ്മമായത്, സ്ഥൂലത്തിൽ വെച്ച് സ്ഥൂലമായത്. ഇങ്ങനെ ശ്രുതി പറയുന്നത് ശ്രദ്ധിക്കുക. ഇപ്പൊ സ്ഥൂലത്തിൽ വെച്ച് സ്ഥൂലമായത്, ഏറ്റവും വലുതായിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ സ്ഥവിഷ്ഠ എന്ന് പറയാം. സ്ഥവിഷ്ഠ എന്നുള്ളതിനോട് അടുപ്പിച്ച് പറയാവുന്ന പേരാണ് സ്ഥവിരഹ. സ്ഥവിരഹ സ്ഥവിരഹ എന്നുള്ളതിനും സമാനാർത്ഥമാണ്. സ്ഥാണുവെ പോലിരിക്കുന്നവൻ, അഥവാ ചലനരഹിതനായിരിക്കുന്നവൻ, അഥവാ ബൃഹദാകാരത്തിലിരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം സ്ഥവിരഹ. ധ്രുവഹ, ധ്രുവൻ, നിത്യൻ, നാശരഹിതൻ, ഒരിക്കലും നാശമോ പരിണാമമോ സംഭവിക്കാത്തവൻ ധ്രുവൻ, ഇളകാതിരിക്കുന്നവൻ, ദേശകാല പരിമിതികളില്ലാത്തവൻ എന്നൊക്കെ ധ്രുവ ശബ്ദത്തിന് അർത്ഥം പറയാം. ഇവിടെ സ്ഥവിരഹ ധ്രുവഹ എന്നീ രണ്ട് ശബ്ദങ്ങളെ ഒന്നാക്കിയിട്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഭാഷ്യത്തിൽ പറയുന്നത്. സ്ഥവിരോ ധ്രുവഹ എന്നൊരു പേര്. ഇനി അത് രണ്ടു പേരായിട്ട് വേർതിരിച്ച് നമ്മൾ അർത്ഥം പറഞ്ഞു. രണ്ട് രീതിയിലും മനസ്സിലാക്കുക. ഒന്ന് സ്ഥവിരൻ, രണ്ട് ധ്രുവൻ. അല്ലെങ്കിൽ നിത്യവും സ്ഥവിരനായവൻ, നിത്യവും സ്ഥവിരനായവൻ, സ്ഥവിരഭാവത്തിൽ ധ്രുവമായി നിത്യമായി നിലകൊള്ളുന്നവനാരോ അവൻ സ്ഥവിരഹ ധ്രുവഹ എന്നൊരു പേര്. രണ്ടു പേരായിരിക്കുമ്പോൾ സ്ഥവിരൻ ധ്രുവൻ എന്നുള്ളതിന് രണ്ടിനും നേരത്തെ പറഞ്ഞ പോലെ അർത്ഥം മനസ്സിലാക്കുക. ഇങ്ങനെ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭുഃ വിശ്വകർമാ മനുസ്ത്വഷ്ട സ്ഥവിഷ്ഠ സ്ഥവിരോ ധ്രുവഃ. ഇത്രയും പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.